കോഴിക്കോട് ജില്ലയിൽ ആവശ്യത്തിന് പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. സർക്കാരിനെതിരെ പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകൾ രംഗത്തെത്തി. മലബാറിനോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസര നിഷേധത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് സംഘടനകളുടെ തീരുമാനം.
ജില്ലയിൽ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്ലസ് വൺ അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. നിലവിലുള്ളത് അറുന്നൂറ്റി പതിനാല് പ്ലസ് വൺ ബാച്ചുകളും. ഒരു ബാച്ചിൽ അമ്പത് വിദ്യാർത്ഥികൾ അനുപാതത്തിൽ മുപ്പതിനായിരത്തി എഴുന്നൂറ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പഠിക്കാൻ അവസരമുണ്ടാവുക. ബാക്കിയുള്ള പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ മറ്റു വഴികൾ തേടേണ്ടി വരും. മാർജിനൽ ഇൻക്രീസ് പ്രകാരം ഒരു ബാച്ചിൽ അറുപത്തഞ്ച് വിദ്യാർത്ഥികളെ കുത്തിനിറച്ചാൽ പോലും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്ത് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അവസരം ലഭിക്കുക. V H S C, I T I, polytechnic ഉൾപ്പെടെയുള്ള മറ്റ് ഉപരിപഠന സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയാൽ പോലും അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പ്രവേശനം ലഭിക്കാതെ പുറത്താകുമെന്ന ആശങ്കയാണ് സംഘടനകൾ പങ്കുവയ്ക്കുന്നത്.
ഈ പ്രശ്നം സർക്കാരിന് മുന്നിൽ നിരവധി തവണ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനല്ല സർക്കാർ ശ്രമിക്കുന്നത്. പ്ലസ് വൺ ബാച്ചുകളിൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കുക. അതായത് ഒരു ക്ലാസ്സിലേക്ക് മുപ്പതോ നാൽപ്പതോ കുട്ടികൾ പഠിക്കേണ്ട ക്ലാസ്സിലേക്ക് അറുപതും എഴുപതും കുട്ടികളെ കുത്തി നിറച്ച് ക്ലാസ് മുറികളെ ഒരു ആൾക്കൂട്ടമായി മാറ്റുന്ന സർക്കാരിൻ്റെ സമീപനം വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി തകർക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇത് അടിയന്തരമായി മലബാർ മേഖലയിൽ ബാച്ചുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ആവശ്യമായ അധ്യാപകരെയും സ്റ്റാഫിനെയും നിയമിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. ഇതിൽ സർക്കാരിൻ്റെ ഇടപെടൽ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, അങ്ങേയറ്റം നിരുത്തരവാദപരമാണ്.
മുന്നൂറ് പുതിയ ബാച്ചുകളെങ്കിലും അനുവദിച്ചാൽ മാത്രമേ ജില്ലയിലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്. janam, കോഴിക്കോട്.